വീണ്ടും ചോദിച്ചത്രേ, മോനെ നിന്റെ പേരെന്താണ്? അപ്പോഴും അവനൊന്നും പറയുന്നില്ല. കാരണം അവൻ ഊമയല്ലേ, ജന്മനാ സംസാര ശേഷിയില്ലാത്ത പൊന്നു മോനെന്തു പറയാനാണ്. പക്ഷേ ശൈഖുന വിടുന്ന ലക്ഷണമില്ല. ശൈഖുന ഒന്നുകൂടെ സ്വരമൊന്ന് ശക്തിപ്പെടുത്തി ചോദിച്ചു, നിന്നോടല്ലേ ഞാൻ ചോദിക്കുന്നത്, നിന്റെ പേരെന്താണ്? സുബ്ഹാനല്ലാഹ്, ജീവിതത്തിൽ അന്ന് വരെ സംസാരിക്കാത്ത മോന്, ഇതുവരെ ഉമ്മയെന്നോ ഉപ്പയെന്നോ വിളിക്കാത്ത പൊന്നുമോൻ, അവൻ അവിടെ വെച്ച് വിളിച്ചു പറഞ്ഞു, എന്റെ പേരിന്നതാണെന്ന് അവൻ ഉറക്കെ പറയുന്നത് കണ്ട ആളുകൾ ഇന്നും അവരനുഭവം നമ്മോട് പറയുമ്പോൾ, ഖദ് റജൗനൻ നസ്റ വൽ ഫുതൂഹ ഫീ ഉമൂരിനാ സിയമാ ഫീ.